Sabarimala കൊള്ളയുടെ അവസാനത്തെ അധ്യായങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് നീങ്ങുമ്പോൾ നമ്മൾ പറഞ്ഞതാണ് പി എസ് പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ പലരും പറഞ്ഞു, അയ്യോ പ്രശാന്ത് ഇപ്പോൾ അല്ലേ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയത്, ഇപ്പോൾ തൊട്ടായതല്ലേ ഉള്ളൂ. അതിനുശേഷം ജയകുമാർ വന്നു, എന്തായാലും അദ്ദേഹത്തിന് പിന്നെ നീട്ടിക്കൊടുക്കാൻ വരെ തീരുമാനിച്ചതാണ്. പരിശുദ്ധനാണ്, ശുദ്ധമായ നെയ്യാണ്, ശുദ്ധമായ തേനാണ് എന്ന വെണ്ണയാണെന്നൊക്കെ പറഞ്ഞെങ്കിലും SIT ഇന്നലെ ഞങ്ങൾ ആദ്യമേ പറഞ്ഞു, അങ്ങനെ എത്ര പരിശുദ്ധി ഉണ്ടെങ്കിലും അവിടുത്തെ ദേവസ്വം ബോർഡിലെ സകല പേരെയും പരിശോധിച്ചാൽ മാത്രമേ ഇത് ശർക്കര കുടത്തിൽ ആരൊക്കെ കൈയിട്ടുവെന്നും കൈയിട്ടതിൽ ആരൊക്കെ നക്കിയെന്നും ആരൊക്കെ ഇപ്പം നക്കിയെന്ന പ്രയോഗം ഞാൻ പറയുന്നത് എം എം മണി സാറിൻ്റെ എടുത്തതാണ് കേട്ടോ, ആശാൻ്റെ എടുത്ത വാക്കാണ്. കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും വലിയതായിട്ട് പോകുന്ന ഒരു ട്രോള് ഈ പരനാറിയും പിന്നെ കാരണഭൂതനും അതുപോലുള്ള പിന്നെ എന്താണ് പിന്നെ കടക്ക് പുറത്തൊക്കെ പോയി ഇപ്പോൾ നക്കി എന്നുള്ള വാക്കാണ് ഏറ്റവും നല്ല നല്ല ഫാഷനായിട്ടുള്ളത്. ഇപ്പോൾ ഡിക്ഷണറി പോകും ആ വാക്ക്, മണിയാശാൻ്റെ പേരിലാണ് പോകുന്നത്. അപ്പം നക്കി ശർക്കര കുടത്തിൽ കൈയിട്ടാൽ നക്കാത്തവരാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ കൈയിട്ടവരാരെന്ന് കണ്ടുപിടിക്കേണ്ടത്, പിന്നെ എല്ലാം നക്കിയല്ലേ എന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പം എന്തായാലും പി എസ് പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും, തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യേണ്ടി വരും. മൊഴിയെടുക്കും, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. ഇനി അടുത്ത് പോകേണ്ടത് കടകംപള്ളി സുരേന്ദ്രനാണ്. അതുപോലെ ജയശ്രീ ഉണ്ട്, ഇനിയിപ്പോൾ ചോദ്യം ചെയ്യാൻ ജയശ്രീ ഉണ്ട്. SIT ഇതിൻ്റെ ഇടയ്ക്ക് മറ്റേ സ്മാർട്ട് ക്രിയേഷൻ്റെ നേതാവിനെ ഒന്നുകൂടി ചോദ്യം ചെയ്തിട്ടുണ്ട്. നമ്മുടെ രമേശ് ചെന്നിത്തല ഒരുപാട് കാര്യങ്ങൾ മൊഴിയായി കൊടുത്തിട്ടുണ്ട്. 1000 കോടിയുടെ കഥയാണ് രമേശ് ചെന്നിത്തലയ്ക്ക് പറയാനുള്ളത്. ഗോൾഡ് സ്മഗ്ലറെയും ഗോൾഡ് സ്മിത്തിനെയും ഒരുപാട് പേരുടെ പേരുകൾ പിന്നെ ആര് കൊടുത്തിട്ടുണ്ട്? രമേശ് ചെന്നിത്തല കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായും അടുത്ത അന്വേഷണം വരാൻ പോവുകയാണ്. SIT വെറുതെ ഇരിക്കുന്നില്ല, ED വെറുതെ ഇരിക്കത്തില്ല. ഇതാ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതുകൊണ്ട് BJP ബാംഗ്ലൂരിലാണ് ഇപ്പം രാജീവ് ചന്ദ്രശേഖർ ഉള്ളതെന്ന് മനസ്സിലാക്കുന്നത്. 2 ദിവസം കഴിയുമ്പോൾ തിരുവനന്തപുരത്ത് വരും. തിരുവനന്തപുരത്ത് വന്നാൽ മേയറാന്ന് തീരുമാനിക്കും. മേയറെ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ സംഭവിക്കുക? ഇവർ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കുള്ള തയ്യാറെടുപ്പിൽ ശബരിമല വിഷയം ഒന്നുകൂടി ഉയർത്തിക്കൊണ്ടുവന്ന് CBI അന്വേഷണം വേണമെന്ന് ആൾറെഡി രാജീവ് ചന്ദ്രശേഖർ കോടതിയിൽ കേസ് കൊടുത്ത് പിന്നെ ഫയൽ പിന്നെ നിവേദനം പിന്നെ എന്താണ് പിന്നെ ഹർജി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ CAGയുടെ ഓഡിറ്റ് വേണമെന്നുള്ള ഹർജി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തീരുമാനം ചിലപ്പോൾ കോടതിയിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട്. ED ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. എല്ലാം കൂടി കൃത്യമായി പിണറായി വിജയനെ പൂട്ടുന്ന, നാല് വശത്തുനിന്നും പൂട്ടുന്ന തീയിടുന്ന രീതിയിലേക്കാണ് പോകുന്നത്. പക്ഷേ ആ തീയിടലിൽ നിന്ന് പിണറായി വിജയൻ കയറുമായിരുന്നു. എങ്ങനെ കയറുമായിരുന്നു? പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷം കിട്ടിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും മൂന്നാമത്തെ ഗവൺമെന്റ് വരുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ ഉദ്യോഗസ്ഥരും സംവിധാനങ്ങളും പോലീസും ഓഫീസർമാരും IASകാരും IPSകാരും എല്ലാം കൂടെ നിന്ന് പിണറായി വിജയന് കയറി പോകാമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ പറ്റത്തില്ല. ചാവാൻ കിടക്കുന്നവനെ തല്ലുന്നതാണ് മലയാളിയുടെ സ്വഭാവം, അല്ല വെള്ളം കൊടുക്കുന്നതല്ല. പിണറായി വിജയൻ ഒന്ന് തളർന്നപ്പോൾ എങ്ങനെ പത്തിക്കടിക്കാമെന്നാണ് IASകാരും IPSകാരും സെക്രട്ടേറിയറ്റ് ഇരിക്കുന്നവരും പാർട്ടിയിലുള്ളവരും എല്ലാവരും തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അടിയിൽ ചിലപ്പോൾ ED വന്നാൽ EDക്ക് ചെറിയ കച്ചിത്തുരുമ്പ് പോലും അകത്തുനിന്ന് എടുത്ത് കൊടുക്കാൻ സാധ്യതയുണ്ട്. ED പിടിക്കാൻ സാധ്യതയുണ്ട്. SIT പ്രശാന്തിനെ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. പ്രശാന്തുമായിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് മൊഴിയെടുക്കുമ്പോൾ പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. ഇനി ജയറാമുണ്ട്, ഒത്തിരി ആളുകളുണ്ട് വെളിയിൽ. എല്ലാ ആളുകളെയും പൊക്കുമെന്നാണ് തോന്നുന്നത്. തീർച്ചയായും ആ പൊക്കലിൽ എന്തൊക്കെ സംഭവിക്കും, ആരൊക്കെ വീഴും, ആരൊക്കെ വാഴും, നമുക്ക് കാത്തിരുന്ന് കാണാം.